ഹലോ എല്ലാവർക്കും നമ്മുടെ കൊച്ചു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ ഒരു ദിവസം എന്ന് പറഞ്ഞാൽ രാവിലെ തന്നെ തിരുമ്പിയൊക്കെ ഇട്ട് കണ്ട്, പക്ഷേ മഴയാണ്. മഴ ദിവസമാണ് ഇപ്പോൾ ഈ കുറച്ചായിട്ടെന്നറിയാം. എന്നാലും ഈ ഡ്രസ്സുകൾ ഉണങ്ങി കിട്ടിയില്ലെങ്കിൽ വരുന്നൊരു പിരാന്തുണ്ടല്ലോ, അതൊന്ന് വേറെ തന്നെയാണല്ലേ. കാരണം എന്താ കുറേ സ്ഥലങ്ങൾ തോരയിടാനുള്ളവരാണെങ്കിൽ കുഴപ്പമില്ല, ഇതാണെങ്കിൽ ഇതൊക്കെ അകത്ത് കൂടിയും അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ഇടുകയും വേണം, സ്ഥലമില്ല. അപ്പം അതിൻ്റേതായ ബുദ്ധിമുട്ട് കേട്ടോ. പിന്നെ ആണെങ്കിലൊക്കെ അറിയാമല്ലോ, കുട്ടികളുള്ളിടത്ത് അറിയാമല്ലോ, ഒക്കെ നനയ്ക്കാനും തിരുമ്പാനും ആക്കി വെക്കും കേട്ടോ അവർ. അപ്പോൾ അതുകൊണ്ട് തന്നെ ചെറിയ ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ മഴക്കാലത്ത് ഉണ്ട്. അതിപ്പോൾ ഓരോ വീട്ടിലും ഓരോ അവസ്ഥയാണ്. ഏതൊരു കാലാവസ്ഥ വരുമ്പോഴും അതിൻ്റേതായ ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാവില്ലേ. അങ്ങനെ ഇന്നിങ്ങനെ നിൽക്കുന്ന സമയത്താണ് മഴക്കാറ് നല്ല മൂടിയത്. അതിൻ്റെ ഇടയിൽ കൂടെ നമ്മൾ തുണികളൊക്കെ വേഗം കൊണ്ടെടുത്ത് ഇടാൻ പറ്റുന്ന സ്ഥലങ്ങളിലൊക്കെ കൊണ്ടുപോയിട്ടാണ് കേട്ടോ. പിന്നെ പറഞ്ഞാൽ അടുക്കളയിൽ കുറച്ചൊരു പരിപാടിയുള്ളത് പറഞ്ഞാൽ എന്നൊരു കറി ഉണ്ടാക്കണം എന്നുള്ളതാണ് കേട്ടോ. കറി ഉണ്ടാക്കാനായിട്ട് വലിയ പ്രത്യേകിച്ചൊന്നും വിഭവങ്ങളൊന്നും ഇല്ലാത്തത് കൊണ്ട് തന്നെ ഇവിടെ കുറച്ച് പരിപ്പുണ്ടായിരുന്നു. പരിപ്പ് വെച്ചിട്ട് പരിപ്പ് കറിയാണ് കേട്ടോ. സിമ്പിളായിട്ട് എല്ലാവർക്കും തയ്യാറാക്കാൻ പറ്റുന്നൊരു കറിയാണ് കേട്ടോ. വിശദമായിട്ടുള്ള അതിൻ്റെ ഒരു വീഡിയോ ആയിട്ട് കാര്യങ്ങളായിട്ടൊന്നും ഞാൻ ചെയ്തിട്ടില്ല. നമ്മുടെ ദേവുട്ടനെ ഒരു ഭാഗത്ത് ഇങ്ങനെ കിടത്താറാണ് കേട്ടോ. ഇങ്ങനെ അടുക്കളയിൽ കൊണ്ട് കിടത്തും. അവനാരെങ്കിലും ഒരാളെ കണ്ടാൽ മതി, വേറെ കുഴപ്പമൊന്നുമില്ല കേട്ടോ. എന്നാൽ അച്ഛനും അമ്മേനായാലും മതി, ആരെയായാലും മതി കേട്ടോ. അങ്ങനെ പരിചയക്കേടോ കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. നല്ലൊരു ആളാണ്. മക്കളൊക്കെ അങ്ങനെ തന്നെ ചെറുപ്പത്തിൽ കേട്ടോ. ഇപ്പോഴാണ് കുറച്ച് കുറുമ്പത്തികൾ കുറുമ്പികളൊക്കെ ആയത് കേട്ടോ. സത്യം പറയാനുള്ള വോയിസ് റെക്കോർഡ് കൊടുക്കാൻ ഇപ്പം എല്ലാ പണി ഒരുങ്ങി വന്നിട്ട് ഇങ്ങനെ കിടക്കുകയാണ് വെച്ച് ദേവുട്ടനെ ഉറക്കിയതിന് ശേഷമാണ് ഈ വോയിസ് റെക്കോർഡ് കൊടുക്കണത് കേട്ടോ. സത്യം പറയല്ലോ, ഉറക്കം വരിക. എന്തെങ്കിലും ഒരു ഭാഗത്തിരിക്കുമ്പോൾ അപ്പം ക്ഷീണമാണ് കേട്ടോ. ഒന്നാമത് ഡെലിവറി നിർത്തിയിട്ടാണോ എന്താണെന്ന് അറിയില്ല, ഭയങ്കര ഇതായിട്ട് അതിന് ശേഷം ഭയങ്കര ഒരു തരിപ്പ് കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ടായിരുന്നു കേട്ടോ കയ്യിന്. പിന്നെ അറിയാമല്ലോ, ഒന്നര വർഷത്തിന്റെ ഗ്യാപ്പാണ് എല്ലാ മക്കളും തമ്മിൽ. അപ്പം അതിൻ്റേതായ കുട്ടികളെ നോക്കലും ഇതാക്കലൊക്കെ ആകുമ്പോഴേക്ക് തന്നെ നമുക്ക് ഭയങ്കര ടയേർഡാണ് കേട്ടോ. പിന്നെ ഓരോ വികൃതികൾ കാട്ടുമ്പോൾ ചീത്ത പറഞ്ഞിട്ടും ഇതാക്കിയിട്ടും കാര്യമില്ലല്ലോ, ഓരോ പ്രായം ഇപ്പം അതാണ്. അപ്പോൾ ഞാൻ വിചാരിക്കും ദൈവമേ ഒന്ന് എന്താ കവിഞ്ഞ് കണ്ടിട്ടെങ്കിൽ ഇനിയിപ്പോൾ ഇനി മുട്ടുത്തൽ തുടങ്ങും. മുട്ടുകുത്തുമ്പോൾ പിന്നെ അതെടുത്ത് അതെടുത്തൊക്കെ വലിച്ചിടും. അങ്ങനെയൊക്കെയല്ലേ ഓരോരുത്തരും അങ്ങനെയാണ്. അപ്പോൾ അവൻ്റെ കയ്യിലൊരു സാധനം കൊടുക്കാൻ പാടില്ല കേട്ടോ. അപ്പോൾ ഞാൻ വിട്ട് കൊടുക്കുകയാണ്. ഒക്കെ ഉണ്ടോ നോക്കട്ടെ വിചാരിച്ചാൽ അവിടെ വിട്ട് വെച്ചിട്ടോ. എന്താ വെച്ചാൽ എടുത്ത് കൊടുത്തു കഴിഞ്ഞാൽ ആ സാധനം പിന്നെ കയ്യിൽ കിട്ടിയിട്ട് ആ കയ്യിൽ നിന്ന് അങ്ങോട്ട് ചാടിയോ അന്ന് പിന്നെ കരച്ചിലും ദേഷ്യവും വാശിയും ഒക്കെ ഒപ്പം ഇങ്ങോട്ട് വരും കേട്ടോ. അവൻ്റെ കയ്യിലുള്ള സാധനം ചാടാൻ പാടില്ല. അപ്പോൾ അങ്ങനെയാണ്. അപ്പോൾ എന്തെങ്കിലും കൈ കൊടുത്തതാണ്. പിന്നെ ഒരു എന്താ ടെർ ഇതാണ് നമ്മുടെ ഇതായിട്ട് കട്ട് എന്താ കിടക്ക വിരിയാണ് കേട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്. ഈ പുള്ളി കണ്ടു കഴിഞ്ഞാൽ ഒരു അവിടെ ഒരു ഭാഗത്ത് അടങ്ങി കിടന്നോളൂ കേട്ടോ. പുള്ളികൾ പൂക്കൾ അങ്ങനത്തെ കാണുന്നത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ആ ഡ്രസ്സിൻ്റെ ഇതും ഒക്കെ ആയിട്ട് അവൻ അടങ്ങി കിടക്കുകയാണ് കേട്ടോ. എന്നാലും ഇടയ്ക്കിടയ്ക്ക് എടുക്കാനുള്ള ഇതൊക്കെ തരുന്നുണ്ട് കേട്ടോ. നമുക്ക് സീരിയലൊക്കെ തരുന്നുണ്ട്. അപ്പോൾ പറഞ്ഞിട്ട് ആയി ആയി ഉറങ്ങിയേക്കട്ടോ പറയുമ്പോൾ ആയി കിടക്കട്ടോ.
അപ്പോൾ അതിനിടയിൽ ഞാൻ കുറച്ച് നേരം ഒന്ന് കളിപ്പിക്കലും ഇതാക്കലും കേട്ടോ, എടുത്തിട്ടില്ല. അപ്പോൾ പിന്നെ വേഗം കറിക്കുള്ള പരിപാടി നോക്കട്ടെ വിചാരിച്ചിട്ട്. അപ്പോൾ കറിക്കുള്ള പരിപാടി പറഞ്ഞാൽ ഒരു കുക്കർ എടുക്കുക, അതിലേക്ക് കുറച്ച് പരിപ്പിടുക, പിന്നെ കുറച്ച് വെള്ളം കുറച്ച് കൂടുതൽ വയ്ക്കുക നല്ലത്. എന്നാൽ പിന്നെ കുറച്ച് ചാറുണ്ടാവും നീതി. അപ്പോൾ ഞാൻ കുറച്ച് കൂടുതൽ വെള്ളം വെച്ചു, അതിൽ പരിപ്പിട്ടു. പിന്നെ എനിക്ക് ഉപയോഗിക്കുന്നത് പറഞ്ഞാൽ കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് ഉപ്പ്, അതുപോലെ തന്നെ ഒരു തക്കാളി എടുത്തു, രണ്ട് പച്ചമുളക് കൊടുത്തു കേട്ടോ. എന്നിട്ട് അടച്ച് വെച്ച് അങ്ങോട്ട് സെറ്റാക്കിയാണ്ട് വേവിച്ച് അങ്ങോട്ട് എടുക്കുക. നാല് വിസിലങ്ങോട്ട് വേവി എന്താ ഒരു കൂക്കിയിട്ട് നാല് കൂക്കൾ കൂക്കിയതിന് ശേഷമാണ് നമ്മൾ ബാക്കി ഐറ്റംസുകളൊക്കെ ചെയ്യുന്നത്. പറഞ്ഞാൽ ചെറിയ ഉള്ളി, വെളുത്തുള്ളി, കരിവേപ്പിലൊക്കെ മൂപ്പിച്ചിട്ട് അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കുക. അതോടെ നമ്മുടെ പരിപ്പ് കറി രസം സുന്ദരം എന്നൊക്കെ പറയില്ല, അടിപൊളിയായിരിക്കും കേട്ടോ. പിന്നെ എല്ലാവർക്കും ഈ കറി പറ്റണമെന്നില്ല. എന്നാൽ ഇഷ്ടമുള്ള ആൾക്കാരോ ചോറും പാത്രമായിട്ട് വാടിച്ചങ്ങോട്ട് തിന്നും. അതും കൂടി ഒന്ന് തിന്നാൻ തോന്നുന്ന ആളുകളൊക്കെ ഉണ്ടാവും കേട്ടോ. പരിപ്പ് കറി മാത്രമാണെങ്കിൽ ഭയങ്കര ടേസ്റ്റല്ലേ. ഞങ്ങളൊക്കെ പരിപ്പ് കറി കുറേ ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. ഇപ്പോഴൊക്കെയാണ് വലുതായിട്ടാണ് പരിപ്പ് കറിയൊന്നും അധികം കിട്ടാത്തത് അറിയാനേ. മറ്റ് നമ്മൾ കുട്ടിക്കാലത്തൊക്കെ പരിപ്പ് കറി, പരിപ്പ് വെണ്ടയ്ക്ക അങ്ങനെയൊക്കെ ആയിരുന്നു അല്ലേ. ഇപ്പം പിന്നെ പല പല ഫുഡിൻ്റെ രീതികളും തന്നെ പല പല മാറ്റങ്ങളും സംഭവിച്ചിട്ടുണ്ടല്ലോ. അപ്പോൾ അതിനിടയിൽ ഞാൻ ചെറിയ ഉള്ളി ചമ്മന്തി അരക്കണം. നല്ല കാന്താരി മുളകും അതുപോലെ തന്നെ ചെറിയ ഉള്ളിയും കുറച്ച് പുളിയും കൂടി വെച്ചിട്ട് ചമ്മന്തി ഉണ്ടാക്കണം. പിന്നെ ഉള്ളിക്ക് ഉള്ളി ചെറിയ ഉള്ളിയും വറുത്തിടാൻ വേണ്ടിയിട്ടുള്ള അരിഞ്ഞ് നന്നാക്കി വെക്കുക കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എല്ലാവരും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുക കേട്ടോ. ഇഷ്ടപ്പെട്ടാലും ഇല്ലെങ്കിലും ഒന്ന് ലൈക്ക് അടിച്ചേക്കണം കേട്ടോ, മറക്കരുതേ. പിന്നെ നമ്മൾ കാന്താരി, നമ്മൾ ചീന പറങ്കിയും ചെറിയുള്ളിയും പുളിങ്ങയും ഒക്കെ അങ്ങോട്ട് സെറ്റാക്കി മിക്സിയിലെ ജാറിലേക്കാണ് ഇട്ട് കൊടുക്കണം കേട്ടോ. എന്നാൽ പിന്നെ ഒരു തിരികൾ തിരിച്ച് കഴിഞ്ഞാൽ വേഗം സാധനം റെഡിയല്ലേ. അങ്ങനെ ചമ്മന്തിയൊക്കെ റെഡി ആയതിന് ശേഷം അതൊരു പാത്രത്തിലേക്ക് മാറ്റി വെക്കുകയാണ് കേട്ടോ. ഇനിയുള്ള പരിപാടി എന്ന് പറഞ്ഞാൽ കറിയും ചോറൊക്കെ ആയിട്ടുണ്ട്. കറി പറഞ്ഞാൽ കറി ഒന്ന് വറവിട്ടൊന്ന് സെറ്റാക്കി അതും അങ്ങോട്ടായി. പിന്നെ പറഞ്ഞാൽ ചമ്മന്തി എന്തൊക്കെ പാത്രത്തിലേക്ക് ആക്കി വെച്ചതിന് ശേഷം ഇവിടെ ഒന്ന് അടിച്ച് വാരി വൃത്തിയാക്കി തുടയ്ക്കുക എന്നുള്ളതാണ് കേട്ടോ. എന്നാലേ അവിടെ ഒരു വൃത്തിയായി കിട്ടുള്ളൂ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇതുവരെ കണ്ട എല്ലാവരോടും നന്ദിയുണ്ട് കേട്ടോ. ഇനിയും സപ്പോർട്ട് നിങ്ങൾ തുടർന്നും വേണം കേട്ടോ. പല ആളുകളും പല ഏരിയയിൽ നിന്നായിരിക്കില്ല നമ്മുടെ വീഡിയോ കാണുന്നത്. അപ്പോൾ വീഡിയോ കാണുന്നവരൊന്ന് ജസ്റ്റ് കമൻറ്റിൽ പറയുമോ നിങ്ങളുടെ സ്ഥലം എവിടെയാണെന്നുള്ളതും കൂടി ഒന്ന് പറഞ്ഞാൽ ഉപകാരമായിരുന്നു കേട്ടോ കൂട്ടുകാരെ. കാരണം നമ്മളെ വീഡിയോസൊക്കെ എവിടെ നിന്നൊക്കെ ആളുകൾ കാണുന്നുണ്ടെന്ന് അറിയുമ്പോൾ നമുക്ക് സന്തോഷമല്ലേ. പല ഏരിയയിൽ നിന്നും പല നാട്ടിൽ നിന്നും പല ജില്ലകളിൽ നിന്നൊക്കെ പല ആളുകൾ കാണുന്നുണ്ടല്ലോ അല്ലേ. അപ്പോൾ നിങ്ങൾ എവിടെയാണ്, എവിടെ നിന്നാണ് കാണുന്നത് നമ്മളെ വീഡിയോ എന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക. എന്നാൽ അതിൽ തിരഞ്ഞെടുക്കുന്ന ആൾക്ക് എൻ്റെ വക ഗിഫ്റ്റ് ഉണ്ടായിരിക്കുന്നതാണ് കേട്ടോ.
പിന്നെ ഞാനങ്ങോട്ട് ഉറക്കം തൂങ്ങി പോകാനായിട്ട്. അപ്പം നമ്മുടെ പരിപ്പ് കറി സെറ്റായിട്ടുണ്ട്. ഉള്ളിയും ചെറിയ ഉള്ളിയും വെളുത്തുള്ളിയും അതുപോലെ തന്നെ കരിവേപ്പിലയും കൂടി മാത്രം വറവിട്ടിട്ട് സെറ്റാക്കി എടുത്ത നമ്മുടെ ചെറിയൊരു പരിപ്പ് കറിയാണ് കേട്ടോ. അപ്പം എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ പരിപ്പ് കറി. പരിപ്പ് വെറുതെ അങ്ങോട്ട് വേവിച്ചിട്ട് കടുക് വറുത്താലും എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഉപ്പിട്ടിട്ട് കുട്ടികൾക്കൊക്കെ കൊടുക്കുന്നത് നല്ലതാണ്. മുടി വളർച്ചയും കണ്ണിന് കാഴ്ചയും ശരീരത്തിന് ഉന്മേഷവും ഒക്കെ കിട്ടും. ഇപ്പം എൻ്റെ പരിപ്പ് ഇളകിയെടുക്കണ പോലെ പറഞ്ഞ പോലെയാണ്, ഭയങ്കര ഉറക്ക ക്ഷീണം കേട്ടോ. ഇനി ചോറ് കഴിച്ചിട്ട് വേണം ഏട്ടൻ വരാൻ വെയിറ്റ് ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെ ഇടയിൽ കൂടെ നമ്മളതാ പിന്നീടുള്ള പരിപാടി പറഞ്ഞാൽ നമ്മൾ പാത്രമൊക്കെ ഒന്ന് സെറ്റാക്കിയില്ല, അത് മോറി വെച്ചിട്ടുണ്ടായിരുന്നു. എന്നാൽ കുറച്ച് പാത്രം അവിടെ ഉണ്ടായിരുന്നു, അതും കൂടി ഒന്ന് കഴുകി വെച്ചിട്ട് ഇവിടെ നിന്ന് അടിച്ച് വാരിയിട്ട് അങ്ങോട്ട് തുടച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഇന്നത്തെ വ്ളോഗ് അങ്ങോട്ട് സമാപിക്കുന്നു. നമ്മുടെ ഇന്നത്തെ കുറച്ച് പണി അങ്ങോട്ട് കഴിഞ്ഞു. പിന്നുള്ളതൊക്കെ ഉച്ചതിരിഞ്ഞൊരു ചായ ഉണ്ടാക്കുക, അതിക്ക് എന്തെങ്കിലും ഉണ്ടാക്കുക, അത്രയേ ഉള്ളൂ കേട്ടോ. അങ്ങനെയാണ് നമ്മുടെ ഓരോ ദിവസം പോകുന്നത്. ഇതുവരെ നമ്മുടെ വീഡിയോ കണ്ട് നിന്ന എല്ലാ മുത്തുകളികളോടും മുത്തുമണികളോടും സ്നേഹത്തോടെ. അപ്പോൾ മറക്കണ്ട, വീഡിയോ കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ടാക്കുക. ഇനി വ്ളോഗുകളെല്ലാം തുടർന്ന് കാണുമെന്നുള്ള പ്രതീക്ഷയിൽ മറ്റൊരു വീഡിയോ ആയിട്ട് നിങ്ങളെ മുന്നിലേക്ക് നാളെ എത്തുന്നത് വരേക്കും എല്ലാ എൻ്റെ പ്രിയ കൂട്ടുകാരോടും സ്നേഹത്തോടെ ഹൃദയത്തിൻ്റെ ഭാഷയിൽ നന്ദി പറഞ്ഞുകൊണ്ട് ഈ ഒരു ഇന്നത്തെ വ്ളോഗ് നമ്മൾ ഇവിടെ സമാപിപ്പിക്കുകയാണ്. അപ്പോൾ എല്ലാ ഇതുവരെ വാച്ച് ചെയ്ത എല്ലാ മുത്തുമണികളോടും സ്നേഹത്തോടെ thank you, thank you for watching, thank you your supporting. സ്നേഹത്തോടെ നിങ്ങളുടെ സ്വന്തം തമ്പുരു.